ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻ്റ് ഇടണം. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ രാവിലെ ചെറിയ മഴയൊക്കെ ഉണ്ട് ഇവിടെ. എങ്കിലും ജോലിക്ക് പോകാനൊക്കെ കൊണ്ട് ഒരുങ്ങി ജോലിക്ക് പോകാൻ ആരംഭിക്കുകയാണ്. മോൾക്ക് നൈറ്റാണ്. അപ്പോൾ മോള് എട്ടരയൊക്കെ ആകുമ്പോഴത്തേക്ക് വരും. ഒരാൾ ഉറക്കത്തിൽ നിന്ന് എണീറ്റതേ ഉള്ളൂ ജോലിക്ക് പോകാൻ. ചേട്ടൻ രാവിലെ പോയി. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ പുറകെ പറയാം. അങ്ങനെ സ്കൂളിൽ വന്നു. ഇപ്പോൾ ഇവിടെ തൂക്കാനായിട്ട് നമ്മുടെ വീട്ടിൽ നിന്ന് ഞാനൊരു ചൂലുണ്ടാക്കി കൊണ്ടുവന്നു കൂട്ടുകാരെ. പ്ലാസ്റ്റിക്കിൻ്റെ വള്ളി ഇല്ലായിരുന്നു കെട്ടാൻ, അങ്ങനെ ഈ വള്ളി ഇട്ടാണ് കെട്ടിയത്. അത്യാവശ്യം തൂക്കാം അല്ലേ? വള്ളിയുടെ കുഴപ്പമുള്ളല്ല, വള്ളി ഉണ്ടായിരുന്നു നല്ല ടീം വരിഞ്ഞെടുത്തേനെയായിരുന്നു. പക്ഷെ വള്ളി ഇല്ലാതായിപ്പോയി. ഇതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. ഇന്ന് വൈകിട്ടത്തെ അത്താഴത്തിന് നമ്മൾ കറി വെച്ചതാണ് മീൻ. കുഞ്ഞയിലയായിരുന്നേ, അപ്പം അത് കറി വെച്ചു. പിന്നെ ഒരിച്ചിരി തീയൽ കറി വെച്ചു. പിന്നെ രണ്ട് മൂന്ന് മീനെടുത്ത് വറുത്തു. മോക്കുള്ളത് മോള് ചോറ് കൊണ്ടുപോയി. പിന്നെ അവൾക്ക് ചോറ് കൊണ്ടുപോകാനായിട്ട് അവൾ വെച്ചതാണ് തക്കാളി ചമ്മന്തി. അപ്പം മോള് കൊണ്ട് ഏട്ടൻ അങ്ങോട്ട് പോയിട്ടുണ്ട്. ഒരുത്തൻ കുറുക്ക് വഴി കയറുന്നുണ്ടോ? ഞാ ഇങ്ങോട്ടിറങ്ങേ, അടി വേണോ? ഏ കിട്ടുവേ, ഇങ്ങോട്ടിറങ്ങിക്കേ, വാ വാ ഇങ്ങോട്ട്. നിന്നെ വിളിച്ചോടാ ഇവിടെ ആരേലും. ഇതാണ് ഞങ്ങളുടെ തപ്പുമോന്. അപ്പം അവൻ്റെ കഴുത്തിലൊരു മണി ഉണ്ടായിരുന്നു, അത് ഞാനിങ്ങനെ പൊട്ടിച്ച് വെച്ചിരിക്കുകയാണ് കൂട്ടുകാരെ. അവൻ്റെ കഴുത്തിൽ ചെറിയൊരു മുറിവ്. അപ്പോൾ വേറൊരു പൂച്ചയുടെ അടുത്ത് പോയി അവൻ കടി വാങ്ങിച്ചിട്ടുണ്ടെന്ന് അവൻ്റെ കഴുത്തിന് ചെറിയ ഒരു മുറിവുണ്ട്. തൊലി ഇങ്ങനെ പോയതാ, എന്തോ കടി കൊണ്ടായതാണോ ഇനിയും അതിൻ്റെ നഖമെല്ലാം പെട്ടതാണോ എന്നറിയില്ല. അപ്പം മരുന്നൊക്കെ നമ്മൾ പുരട്ടി. എടാ തപ്പു, ഇങ്ങോട്ട് നോക്കിയേ തപ്പു മോനെ. അപ്പം അവൻ്റെ കഴുത്തിൽ ആ മണിയും കെട്ടിയിരുന്ന ചരടും എല്ലാം ആ മുറിവിൽ ഒരയുന്ന കാരണത്താൽ ഞാനത് മാറ്റി വെച്ചു. ഇവനും ഉണ്ടൊരു മണി, ദേ എൻ്റെ കുട്ടനും ഉണ്ടൊരു മണി. എന്തി കാണട്ടെ, അമ്മച്ചി കാണട്ടെ. എന്തേ ദേ ഇത് ഞങ്ങളുടെ കിട്ടുമോന് അല്ലേ? കിട്ടുമോനേ, എടാ കിട്ടുമോനേ, തപ്പു മതിയടാ, പോയി കുളിക്കടാ. ദേ ഞങ്ങളുടെ പൂണിയമ്മ കിടക്കുന്നു. അയ്യോ അയ്യോ, ഉടനെ അവക്കും അങ്ങ് ചൊറിച്ചിലായി. അത്രയും നേരം ഒരു കുഴപ്പമില്ലായിരുന്നു. അവനെ പറഞ്ഞു കഴിഞ്ഞാൽ അവളെ വീഡിയോ എടുക്കാൻ നിന്നപ്പോൾ അവക്കും അത്. എടി പൂണി, പൂണിയമ്മേ, എടി പൂണിപ്പെണ്ണെ, ഇവള് ഞങ്ങളുടെ പണ്ട് തൊട്ടേ ഉള്ള പെണ്ണാ കേട്ടോ. ഇവക്ക് എങ്ങനെ പോലെ ഒരു ഏഴെട്ട് വയസ്സടുപ്പിച്ചുണ്ടല്ലേ ഉണ്ട്. എത്ര കെട്ടിയിട്ടാലും കഴുത്തിൽ നിന്ന് തുടൽ ഊരിക്കൊണ്ട് പോരും. അതങ്ങനെയാണ് അവരുടെ സ്വഭാവം. അപ്പോഴും കൂട്ടുകാരെ, ഇത് രണ്ട് മൂന്ന് ദിവസത്തായിട്ടുള്ള വീഡിയോ ആണ് ഞാൻ ഇട്ടത്. വ്യാഴാഴ്ചത്തെ ഉണ്ട്, വെള്ളിയാഴ്ചത്തെ ഉണ്ട്, ഇന്നലെ വൈകിട്ട് ശനിയാഴ്ച വൈകിട്ടത്തേതുണ്ട്. അങ്ങനെ സ്കൂളിലെത്തിയ കൂട്ടുകാരെ.
കരണ്ടില്ല, വെട്ടമില്ല. അങ്ങനെ നമ്മുടെ സ്കൂളിലെത്തി. ചെറിയ മഴയുണ്ട് രാവിലെ തൊട്ട് കേട്ടോ. ഞാനും കുറച്ചൊന്ന് ചെറുതായിട്ടൊന്ന് നനഞ്ഞു, ചെറുതായിട്ട് നനഞ്ഞു. പിന്നെ വേറെ എന്താ, ഇനിയും ജോലികൾ ഇങ്ങനെ ആരംഭിക്കണം. എല്ലാം എല്ലാം തൂത്ത് വാരണം, മുറ്റം തൂത്ത് വാരണം. ചേച്ചി ഇച്ചിരി കഴിഞ്ഞിട്ടേ വരത്തുള്ളൂ. ഞാൻ നേരത്തെ ഇങ്ങ് പോരും. അങ്ങനെ ഞങ്ങൾ ശനിയാഴ്ച വൈകിട്ട് ഓണലാഭമേള കാണാൻ പത്തനംതിട്ടയിൽ പോയി. ഇത് നമ്മുടെ പത്തനംതിട്ടയിൽ കോഴഞ്ചേരിക്ക് തിരിയുന്നതിന് ഇപ്പുറത്തൊരു ഗ്രൗണ്ടുണ്ട്. ആ ഗ്രൗണ്ടിലാണ്, സ്റ്റേഡിയം കഴിഞ്ഞിട്ട് മുന്നോട്ട് പോകുന്നിടത്തൊരു ഗ്രൗണ്ടുണ്ട്. ആ ഗ്രൗണ്ടിലാണ് ഓണലാഭമേള. അങ്ങനെ ഞാനും മോളും പോയി. അത് കഴിഞ്ഞ് ഏട്ടൻ ജോലി കഴിഞ്ഞ് ഏട്ടനും അങ്ങോട്ട് വന്നു. ഞങ്ങളൊരു അഞ്ചര ആറ് മണിയൊക്കെ ആയപ്പോഴാണ് അവിടെ ചെന്നത്. ഇഷ്ടം പോലെ സാധനങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട് കൂട്ടുകാരെ. അപ്പോൾ എല്ലാം ഒന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. കാരണം എൻ്റെ വീഡിയോ കാണുന്ന കൂട്ടുകാർക്കൊക്കെ അറിയാം എൻ്റെ ഫോണിനകത്ത് ഒത്തിരി വീഡിയോസോ കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റില്ല. സ്റ്റോറേജ് എളുപ്പം ഫുള്ളാവുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഒത്തിരിയൊന്നും ഞാൻ എടുത്തില്ല. അപ്പം നമ്മുടെ ഇവിടെയൊക്കെ അറിയാവുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോയി നോക്കണം. നോക്കുമ്പം അറിയാം. അപ്പോൾ ഇഷ്ടംപോലെ സാധനങ്ങൾ, ഇഷ്ടം പോലെ സാധനങ്ങളുണ്ട് കൂട്ടുകാരെ. കണ്ടാലും കണ്ടാലും മതി വരാത്ത പോലെ സാധനങ്ങളുണ്ട്. അതേപോലെ ഇച്ചിരി ഏറെ പൈസയും കൊണ്ടുപോകണം കേട്ടോ. ഇഷ്ടം പോലെ സാധനങ്ങൾ നമുക്ക് വാരിക്കൂട്ടാം. ഓണമൊക്കെ വരുമല്ലേ. ഞാനാണെങ്കിൽ ഒരു ചെരുപ്പ് എടുത്തു നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക്. കുറഞ്ഞ ചെരുപ്പുകളുണ്ട്, അത് നമ്മൾ വീട്ടിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ചെരുപ്പുകളൊക്കെ. പിന്നെ നല്ല ചെരുപ്പുകളുമുണ്ട്. അങ്ങനെ ഇഷ്ടം പോലെ സാധനങ്ങൾ. പിന്നെ ക്ലിപ്പ് എടുത്തു. എനിക്കാണെങ്കിൽ ഇത് മോളിങ്ങനെ പറഞ്ഞ് കേട്ടപ്പം ഞാൻ ഇവിടുന്ന് ഓടിച്ചാടി പോയത് എന്തിനാണെന്നറിയോ? കുറേ ഭരണികളൊക്കെ ഇരിക്കുന്ന കണ്ടപ്പോഴേ അതൊക്കെ വാങ്ങിക്കാമെന്ന് പറഞ്ഞാണ് ഞാൻ പോയത്. അപ്പോൾ ഞാൻ ഡപ്പയാ, ഡപ്പ ചില്ലിൻ്റെ ഡപ്പ വാങ്ങിച്ചു. പിന്നെ ഫ്ലവർ ഇട്ട് വെക്കുന്ന ഒരു ബോട്ടിൽ വാങ്ങിച്ചു. അങ്ങനെ കുറച്ച് സാധനങ്ങൾ. പിന്നെ പാത്രങ്ങളൊക്കെ ഇഷ്ടം പോലുണ്ട് കൂട്ടുകാരെ, ഇഷ്ടം പോലെ കേട്ടോ. കണ്ടോ ഡപ്പയൊക്കെ ഈ ചെറിയ ഡപ്പയായിരുന്നു. ഇച്ചിരി വലുതുണ്ടായിരുന്നു രണ്ടെണ്ണം മേടിക്കണമെന്ന് വിചാരിച്ചു. പക്ഷേ ഇങ്ങനെ കുഞ്ഞു ഡപ്പകളിങ്ങനെ ഒരു സെറ്റായിട്ടാണ് കൊടുക്കുന്നത്.
അങ്ങനെ പിന്നെ ചവിട്ടികൾ, പായ, പിന്നെ ഡ്രസ്സ്, പിന്നെ സ്റ്റീൽ പാത്രങ്ങൾ. സ്റ്റീൽ പാത്രങ്ങൾ എൻ്റെ കൂട്ടുകാരെ ഇഷ്ടം പോലെ. പിന്നെ നമുക്ക് ഇവിടെ ഇഷ്ടം പോലെ പാത്രങ്ങളുണ്ട്. അതുകൊണ്ട് പിന്നെ ഞാൻ വാങ്ങിച്ചില്ല. വെറുതെ എന്തിനാ എല്ലാം കൂടെ വാങ്ങിച്ച് കൂട്ടുന്നത് എന്ന് വിചാരിച്ച് പിന്നെ വാങ്ങിച്ചില്ല. ഇപ്പം അത്യാവശ്യമുള്ളവരും പുതിയ താമസം മാറുന്നവരും ഒക്കെ ഉള്ള കൂട്ടുകാരുണ്ടെങ്കിൽ പോയാൽ നല്ലതാണ്. നല്ല വിലക്കുറവുമുണ്ട്. നല്ല നല്ല പാത്രങ്ങളാണ് കൂട്ടുകാരെ കേട്ടോ. പുതിയ വീട് വെച്ച് മാറുന്നവരൊക്കെ ഉണ്ടല്ലോ, ഈ ഓണം ആകുമ്പോഴൊക്കെ മാറുന്നവരുണ്ടല്ലോ. അപ്പം അങ്ങനെയൊക്കെ ഉള്ളവരൊക്കെ അവിടെ നിന്ന് പോകണം കേട്ടോ. ഇഷ്ടം പോലെ പാത്രങ്ങൾ. അങ്ങനെ കുറേ കുറേ സാധനങ്ങൾ കണ്ടോ, എന്ത് രസമാണെന്നറിയോ. ഇതിനകത്തോട്ട് കയറുമ്പോൾ തന്നെ നല്ല രസമാണ്. കുറേ താമസിച്ചിട്ടാണ് ഞങ്ങൾ വന്നത്. അതിനകത്തതെല്ലാം നോക്കി കാണുമായിരുന്നേ. അങ്ങനെ അങ്ങനെ നമ്മൾ സാധനങ്ങളൊക്കെ എടുത്ത് കുറേ നേരം ക്യൂ നിന്നാണ് ബില്ലടച്ച് നമുക്ക് വെളിയിലോട്ട് ഇറങ്ങിപ്പോരാൻ പറ്റി. അത്രയ്ക്കും തിരക്കായിരുന്നു കൂട്ടുകാരെ, നല്ല തിരക്കുണ്ട്. ഇത്
വേണോ നിന്റേത്?
ആ.
സെറ്റോട് തൊണ്ണൂറ്റി ഒൻപത് രൂപ. ഹാർപ്പിക്കുണ്ട്, തറ തുടയ്ക്കുന്നുണ്ട്, പിന്നെ ഹാൻഡ് വാഷുണ്ട്, പിന്നെ ലിക്വിഡുണ്ട് പാത്രം കഴുകുന്നത്.
ഹാൻഡ് ബാഗ്. നശിപ്പിച്ചു.
എല്ലാം കൂടി തൊണ്ണൂറ്റൊമ്പത് രൂപ.
ഇത് പുതിയത് തുടങ്ങിയാണ്, പുതിയതാന്ന് തോന്നുന്നു അവര്.
പേഴ്സിന് അമ്പത് രൂപ. ഇതിന് അമ്പത് രൂപ.
ഇതല്ല, ഇവരല്ല, ഇവര്.
പത്തനംതിട്ടയില്.
കുപ്പിക്ക് അൻപത് രൂപ.
ആ വലിയ.
മുപ്പത് രൂപ.
മൊത്തം കൊല്ലത്താ കൊല്ല.
ഈ ചെരുപ്പിന് അൻപത് രൂപ. ഇതിന് നാൽപ്പത്തി ഒൻപത് രൂപ.
ഏ?
ഇത് ഇരുപത് രൂപ. ഇതൊക്കെ നമ്മുടെ ഇഷ്ടം കണ്ടുകൊണ്ട് നമ്മൾ വാങ്ങിച്ച കേട്ടോ. ഒരു ബേസൻ ഇരുപത്തി ഒൻപത് രൂപ. സോപ്പ് പൊടി ഇതെത്ര തന്നെയാണ് ചേട്ടാ? ഒരു കിലോ, രണ്ടര കിലോ. സോപ്പ് പൊടി തൊണ്ണൂറ്റൊമ്പത് രൂപ. ഒരു ബാഗ് എടുത്തു, അതിന് ഇരുന്നൂറ് രൂപ. ഈ ക്ലിപ്പ് ഒരെണ്ണം പത്ത് രൂപ. കണ്ടോ, നല്ല ക്ലിപ്പാ കൂട്ടുകാരെ കേട്ടോ. ഇതൊരെണ്ണം ഇരുപത് രൂപ. ഇത് മോള് വാങ്ങിച്ചാണ്. ഞാൻ വാങ്ങിച്ചത് ഈ ഒരു ക്ലിപ്പേ ഉള്ളൂ. ഈ ഒരു ചവിട്ടിക്ക് ഇരുപത്തഞ്ച് രൂപ. ചവിട്ടിക്ക് ഇരുപത് രൂപ. അത്യാവശ്യം വലിപ്പമുണ്ട്. നമ്മൾ ഇത്രയും സാധനങ്ങളെ നമ്മൾ വാങ്ങിച്ചുള്ളൂ. നല്ല വിലക്കുറവുള്ള ഉണ്ട്. എന്താ അങ്ങനെ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ബായ് കൂട്ടുകാരേ. അപ്പോൾ എല്ലാ കൂട്ടുകാരും പോയി സാധനങ്ങളൊക്കെ വാങ്ങിക്കണം കേട്ടോ.